The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ സമാധാനം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ നാല് ദിവസം മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരുപതിന് നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു നിർണായകമായ വെടിനിർത്തൽ കരാർ അവതരിപ്പിച്ചത്. ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഹമാസിന് നാല് ദിവസത്തെ സമയം അനുവദിച്ചു. ഒപ്പം ഇത് അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ കടുത്ത തുടർ നടപടികളുമായി ഗസയിൽ മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കി. അപ്പോൾ ട്രംപ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇത്തരത്തിലുള്ള ഏഴ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിലൂടെ തനിക്ക് നോബൽ സമ്മാനം കിട്ടാൻ അർഹതയുണ്ട് എന്നുമാണ്. ഒപ്പം ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാർ പരിപൂർണമായി അംഗീകരിച്ചുവെന്നും സമാധാനത്തിന്റെ നാൾവഴികൾ ആരംഭിച്ചുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങനെ സമാധാനത്തിന് വേണ്ടി ഹമാസിന് അനുവദിക്കപ്പെട്ട നാല് ദിവസങ്ങളിൽ മൂന്ന് ദിവസം കടന്നുപോയി. ഈ മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഗസ പരിപൂർണമായി തീഗോളങ്ങൾ വിഴുങ്ങിയ അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. അതായത് ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ പോലും ശേഷിയില്ലാത്ത വിധത്തിലേക്ക് ഗസയെ പരിപൂർണമായി തച്ചു തകർത്ത് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. ഗസയുടെ ഭൂമി നെടുകെ പിളർക്കുന്ന വിധത്തിൽ, ഗസയെ രണ്ടാക്കി മുറിച്ചു മാറ്റി എന്ന് പറയാവുന്ന വിധത്തിൽ ഇസ്രായേൽ സൈന്യം കടുത്ത സൈനിക നടപടികളിലേക്ക് അവിടെ കടന്നിരിക്കുകയാണ്. ഒൻപത് ലക്ഷം പലസ്തീനികളാണ് ഒരൊറ്റ ദിവസം നടു റോഡിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും നേരെ മുറിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ രണ്ടാക്കി ഭാഗിക്കുന്ന നെറ്റ്സരിം ഇടനാഴി എന്ന് പറയുന്ന തന്ത്രപ്രധാനമായ പ്രദേശം അത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അധീനതയിലാണിപ്പോൾ. പണ്ട് ഇസ്രായേൽ സൈന്യം അത് പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും, അല്ലെങ്കിൽ ആദ്യം മുതലേ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം അതായിരുന്നുവെങ്കിലും, അന്നൊക്കെ ഹമാസിൻ്റെ ശക്തമായ തിരിച്ചടിയെ തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിന് അവിടെ നിന്ന് പിന്മാറേണ്ടി വന്നിരുന്നു. പലപ്പോഴും അത് പൂർണ്ണമായി പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തോളമായി തുടരുന്ന അതിശക്തമായ ആക്രമണത്തെ തുടർന്ന് ഹമാസ് ഇപ്പോൾ ഏറെക്കുറെ പ്രതിരോധം അവസാനിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഹമാസ് എന്താണ് വെടിനിർത്തൽ കരാറിന്മേലുള്ള നിലപാട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ സമയം മാത്രമേ ഹമാസിന് അവശേഷിക്കുന്നുള്ളൂ എന്താണ് അന്തിമ തീരുമാനം വെടിനിർത്തൽ കരാറിനെ കുറിച്ച് എന്ന് പറയാൻ. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ട്രംപ് നാല് ദിവസത്തെ സമയം ഹമാസിന് അനുവദിച്ച് വെടിനിർത്തൽ കരാർ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അവശേഷിക്കുന്ന ഈ നാല് ദിവസം കൊണ്ട് തന്നെ ഗസയെ പരിപൂർണമായി തച്ചുടച്ച് തരിപ്പണമാക്കി പരിപൂർണമായി അഗ്നിയിൽ കുളിപ്പിച്ചു നിർത്താനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഗസയിൽ ഒരു വശത്ത് സമാധാനം കൊണ്ടുവരാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു എന്ന് ട്രംപ് പറയുമ്പോൾ ആ പരിമിതമായ സമയം കൊണ്ട് ഇനി ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോലും പോകാൻ കഴിയാത്ത വിധത്തിലേക്ക് ഗസയെ തരിപ്പണമാക്കാൻ ഇസ്രായേൽ നീക്കങ്ങൾ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ആ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് തന്നെ ഒരു ചതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു കള്ളമായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം വെടിനിർത്തൽ കരാർ ഒപ്പിടാനും അല്ലെങ്കിൽ അതിന് അനുമതി നൽകാനും ഒക്കെയുള്ള സമയം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ സമയങ്ങളിൽ ആക്രമണം നിർത്തേണ്ടതുണ്ട്. പക്ഷേ ആ സമയത്താണ് ഏറ്റവും വലിയ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അപ്പം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ലക്ഷ്യം മേഖലയിൽ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്ന് ഗസയിലെ ജനങ്ങളെ കൊല്ലാതിരിക്കുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് പലസ്തീൻ സ്വതന്ത്രമാകാതെ ഈ പ്രശ്നം പരിഹരിക്കില്ല എന്ന് ലോകം മുറവിളി കൂട്ടുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവതരിപ്പിച്ച ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു ഈ പറയുന്ന വെടിനിർത്തൽ കരാർ എന്ന് കരുതേണ്ടി വരും. എന്തായാലും സമാനതകളില്ലാത്ത വിധത്തിൽ ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് ഗസയിൽ ഇനി വലിയ കെട്ടിടങ്ങൾ, അതായത് ബഹുനില കെട്ടിടങ്ങൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഗസയിൽ ഒൻപത് ലക്ഷത്തോളം ജനങ്ങൾ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഒൻപത് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇപ്പോൾ കയറിക്കിടക്കാനൊരു ഷെഡ് പോലുമില്ലാതെ നടു റോഡിൽ കിടന്നുറങ്ങുന്ന സാഹചര്യമാണ്. ഇനി തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വടക്കൻ ഗസയിലെ അവശേഷിക്കുന്ന ജനങ്ങൾക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അനുമതിയും കർശന പരിശോധനകളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ തെക്കൻ ഗസയിലേക്ക് നീങ്ങാൻ കഴിയൂ. അവിടേക്ക് പോയവർക്ക് തിരിച്ചു വരിക എന്നുള്ളത് അസാധ്യമാണ്. അതായത് ഇസ്രായേൽ സൈന്യം ഗസയുടെ വലിയൊരു ഭാഗം തങ്ങളുടെ കൈവശമാക്കി വെച്ചു കഴിഞ്ഞു എന്നു തന്നെ. ഇനി അവിടെ ഇസ്രായേലിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൊളോണിയൽ ഭരണ സംവിധാനത്തിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതാണ് ആ ഇരുപതിന നിർദ്ദേശങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. അന്താരാഷ്ട്ര നിയന്ത്രണത്തിലുള്ള ഒരു ഭരണമുണ്ടാകും, ഒരു സൈനിക ഇടപെടലുണ്ടാകും, ഗസയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ പുറമേ നിന്നുള്ള ഒരു ഏജൻസി പ്രവർത്തിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി ഗസയെ നിയന്ത്രിക്കാൻ പോകുന്നത് ഇസ്രായേലും അമേരിക്കയും ഒക്കെ ആയിരിക്കുമെന്ന സൂചന നൽകുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇവിടെ ഹമാസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഹമാസിന്റെ നിർണായകമായ പ്രതികരണം ഉണ്ടാകുമെന്ന് പലരും കരുതിയിരുന്നു. പക്ഷേ ആ പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് തങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ, തങ്ങൾ കരുതുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. മറുവശത്ത് സംഭവിക്കുന്നത്, ഈ ഇസ്രായേൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഐക്യത്തോടെ ശക്തമായി സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ഒരു മുന്നേറ്റം പ്രഖ്യാപിച്ചിരുന്നു. അതായത് നാറ്റോ സൈന്യത്തിന് സമാനമായ രീതിയിലുള്ള ഒരു യുദ്ധസന്നാഹം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് തങ്ങൾക്കെതിരായ ആക്രമണമാണെന്ന് കരുതിക്കൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിന്ന് ആ ശത്രുവിനെതിരെ പോരാടൽ, പലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ ഗസ വിഷയത്തിൽ ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കൽ, അങ്ങനെയുള്ള പല ചർച്ചകളും ഈ വിഷ ഈ വിഷയത്തിൽ വന്നിരുന്നു. ആ അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ ഇറാനും തുർക്കിയും ഒക്കെ നൽകിയ വലിയ ധൈര്യത്തിന്റെ പുറത്താണ് ഈജിപ്റ്റ് ഈ കഴിഞ്ഞ ദിവസം ഗസ അതിർത്തിയിൽ ഒരു ലക്ഷത്തോളം സൈനികരെ വിന്യസിച്ച് ഇസ്രായേൽ നടപടിക്കെതിരെ ശക്തമായ നിലപാട് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ പശ്ചിമേഷ്യയിൽ അറബ് രാജ്യങ്ങൾക്കിടയിലൊക്കെ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനുമെതിരെ ഒറ്റക്കെട്ടായി ഐക്യത്തോടെയുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്തത് എന്താണ്? ഉടൻ തന്നെ ഖത്തറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ഒരു അസാധാരണമായ ഉത്തരവിറക്കി. ഖത്തർ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് എന്നും ഖത്തറിലേക്ക് ഇനി ആക്രമണങ്ങൾ ഏതെങ്കിലും ഉണ്ടായാൽ ഞങ്ങൾ അതിന് ഖത്തറിനൊപ്പം നിന്ന് തിരിച്ചടിക്കുമെന്നും ഒരു തരത്തിലുമുള്ള പോറലും ഖത്തറിനുണ്ടാകാൻ അനുവദിക്കില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അസാധാരണമായ ഗവൺമെന്റ് ഉത്തരവ് പോലും ട്രംപ് പുറത്തിറക്കി. ഇതെന്തിനാണെന്നറിയാമോ? ട്രംപ് ഈ ഉത്തരവ് പുറത്തിറക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് ഇനി ഖത്തറിൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഒരു നീക്കമുണ്ടാകരുത്, അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിൽ അതിശക്തമായ അവസാന റൗണ്ട് നീക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിന് ഇടങ്കോലിടാൻ ഖത്തർ വരരുത്, ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ അതിന് ശ്രമിച്ചാൽ ഖത്തറിനെ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അനുനയിപ്പിക്കൽ നടത്താൻ കഴിയും എന്ന് മാത്രമല്ല, ഖത്തറിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ പശ്ചിമേഷ്യയിലെ തുടർന്നുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഗസയിൽ നടക്കുന്ന കാര്യങ്ങളത് ഇസ്രായേൽ ഗസയിൽ ചെയ്തു കൊള്ളട്ടെ, അവിടേക്ക് നിങ്ങളാരും ശ്രദ്ധിക്കേണ്ടതില്ല, അവിടെ ഇസ്രായേലിനെതിരെ നിൽക്കേണ്ടതില്ല എന്ന നിലയിലുള്ള ഒരു നീക്കമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും ഏറെക്കുറെ വിജയിക്കുന്ന നിലയിലാണ് പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും അന്തിമഘട്ടത്തിലുള്ള യുദ്ധത്തിൽ ഗസയ്ക്കൊപ്പം നിൽക്കാൻ, അതായത് സായുധമായി ഗസയെ സംരക്ഷിക്കാനോ ഇസ്രായേലിനെ പരിപൂർണമായി അവിടെ നിന്ന് പിന്തിരിപ്പിക്കാനോ ഉള്ള ഒരു നടപടികളും ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇവിടെ ഇസ്രായേൽ സ്വീകരിക്കുന്ന യുദ്ധരീതി അത് ഇതുവരെ ഇസ്രായേൽ ഈ യുദ്ധമുനമ്പുകളിൽ ഒന്നും സ്വീകരിക്കാത്ത വിധത്തിലുള്ള മാരകമായ തീവ്രമായ ശക്തമായ ആക്രമണ മുറകളാണ്. ഒരേ സമയം കരസേനയും നാവികസേനയും വ്യോമസേനയും സംയോജിച്ചുകൊണ്ടുള്ള ആക്രമണം, ആളില്ലാ വാഹനങ്ങൾ യുദ്ധം നയിക്കുന്ന സാഹചര്യം, റോബോട്ടുകൾ യുദ്ധത്തിനിറങ്ങുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഹാര താണ്ഡവമാടുകയാണ് ഗസയിൽ ഇസ്രായേൽ എന്ന് നിസ്സംശയം പറയാം. ഒരുപക്ഷെ വെടിനിർത്തൽ കരാറിന് ഹമാസ് അനുമതി കൊടുത്താലും ഇല്ലെങ്കിലും അതിലവരെന്ത് തീരുമാനമെടുത്താലും ഗസ അധികകാലം അവിടുത്തെ ജനങ്ങൾ ഇതുപോലെ അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ല. ഒരൊറ്റ ദിവസം ഒൻപത് ലക്ഷത്തോളം വരുന്ന ആളുകളെ പുറന്തള്ളി നടുറോട്ടിലേക്ക് തള്ളുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ ഇടപെടുന്നു. ലോകം മുഴുവൻ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. പക്ഷേ ഇസ്രായേലിനെ ആത്യന്തികമായി പിന്തിരിപ്പിക്കാൻ നിലവിൽ ഈ സമയം ഒന്നിനും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.